ആര്യങ്കാവ്, ഉറുകുന്ന്, തെന്മല, കുളത്തൂപ്പുഴ എന്നീ മേഖലകളിൽ നിന്നും കേരള കോൺഗ്രസ് ബിയിലേക്കും കെ ടി യു സി ബിയിലേക്കും നിരവധി പ്രവർത്തകർ എത്തിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തെന്മല പഞ്ചായത്ത് ഹാളിൽ വെച്ച് പുതുതായി എത്തിയ പ്രവർത്തകർക്ക് സ്വീകരണവും നൽകിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി പ്രവർത്തകർക്ക് പാർട്ടിയുടെ അംഗത്വവും വിതരണം ചെയ്തു. കിഴക്കൻ മേഖലയിൽ പാർട്ടി ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിൽ കേരള കോൺഗ്രസ് ബിയിലേക്ക് എത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജീവ് കുളത്തൂപ്പുഴ, പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റും പുനലൂർ മുനിസിപ്പൽ കൗൺസിലറുമായ ഷൈൻ ബാബു, അജി ഒറ്റക്കൽ, സാനു കെ എബ്രഹാം, സുഗതൻ പിള്ള, യൂണിയൻ പ്രതിനിധി റിയാസ് മജീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Fox T V news bureau, Aryankavu.